ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും പാലിക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കും. നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾക്കും ഇത് കേൾക്കാം, ഭാവിയിൽ ഉപകാരപ്പെടും. ഒന്നാമതായി, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പരസ്പരം വഴക്കിടരുത്. അത് സ്വന്തം കുടുംബക്കാരുടെ മുന്നിൽ ആണെങ്കിലും ശരി. രണ്ടാമതായി, നിങ്ങൾക്കിടയിൽ വഴക്കോ പിണക്കമോ ഉണ്ടായാൽ അത് പരിഹരിക്കാതെ അന്ന് രാത്രി ഒരിക്കലും കിടന്നുറങ്ങരുത്. ഇനി കിടന്നുറങ്ങുകയാണെങ്കിൽ പരസ്പരം ചേർന്ന് കൊണ്ടായിരിക്കണം കിടന്നുറങ്ങേണ്ടത്.